നാടിനേറെ ഉപകാരപ്രദമാകുന്ന പഴയങ്ങാടി അടുത്തിലയിലെ പൊതുകുളം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 35 ലക്ഷത്തോളം രൂപ ചിലവിലാണ് കുളം നവീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം നിർവഹിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 34,60,000 രൂപ ചിലവഴിച്ചാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പൊതുകുളം നവീകരിച്ചത്. കുളത്തിന്റെ ആഴം കൂട്ടി പടവുകളും ചുറ്റുമതിലും നിർമ്മിച്ചാണ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. സംസ്ഥാനത്തെ വിവിധ പൊതുകുളങ്ങൾ നവീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ മുൻപ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗം കൂടിയായാണ് പഴയങ്ങാടി അടുത്തിലയിലെ തോണാത്തോടിന് സമീപത്തെ പൊതുകുളവും നവീകരിച്ചത്. കുളം നവീകരിച്ചതോടെ പ്രദേശത്തുള്ളവർക്ക് നീന്തൽ പരിശീലനത്തിനുൾപ്പെടെ അത് ഉപകാരപ്രദമാകും. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിൽ ബ്ലോക്ക് പഞ്ചായത്ത് ജലസംരക്ഷണ മേഖലയിൽ ഉൾപ്പെടെ നിരവധിയായ പ്രൊജക്റ്റുകൾ എടുത്തിട്ടുണ്ട്. ഏഴോം ഗ്രാമപഞ്ചായത്തിൽ മാത്രം ഇത് രണ്ട് കുളമാണ് കഴിഞ്ഞ വർഷം എടുത്തത്. അതിലൊരു കുളം കൂടി ഇപ്പോൾ ഉദ്ഘാടനത്തിന് സജ്ജമാക്കി ഇരിക്കുകയാണ്. ഏതാണ്ട് അടുത്ത ദിവസം തന്നെ പഞ്ചാരക്കുളം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് 30 ലക്ഷം രൂപയാണ് ഈ കുളത്തിന് ഈ ലെവലിലാക്കി എടുക്കുന്നതിന് വേണ്ടി ചിലവായത്. ഇതിന്റെ അതിർത്തിയും പ്രതിസന്ധിയും കുറേ ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അതിമനോഹരമാക്കിയിട്ടുള്ളത്. മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ഏഴോം പഞ്ചായത്തിലെ തന്നെ പഞ്ചാരക്കുളവും നവീകരിച്ചിട്ടുണ്ട്. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ഓവർസിയർ എ പ്രമോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat vice president D Vimala, secretary K Anilkumar, വികസന standing committee chairman C P Muhammad Rafeeq, Jaseer Ahmed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.